പൊന്മള ലഹരി വിരുദ്ധ ജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന സംഗമ ഉദ്ഘാടനം വേങ്ങര പോലീസ് സ്റ്റേഷൻ എസ് ഐ കെ സുരേഷ് നിർവഹിച്ചു ജാഗ്രതാ സമിതി ചെയർമാൻ എൻ കെ ഹബ്സുൽ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു ജനപ്രതിനിധികളായ പി ജലീൽ മാസ്റ്റർ കെ ടി അക്ബർ കെ കെ രാജൻ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ടി ടി റിയാസ് പി കുഞ്ഞി മുഹമ്മദ് മണി പൊന്മള എം പി മുസ്തഫ പൊന്മള മഹല സെക്രട്ടറി ടി ടി എ വി ലിൻഷാദ് മുനീർ എ ഷെയ്ഖ് മൂസ എന്ന തമ്പി വെള്ളാങ്കര കുഞ്ഞി മുഹമ്മദ് അഡ്വക്കേറ്റ് ഷിയാബ് എന്നിവർ പ്രസംഗിച്ചു ലഹരിവിരുദ്ധ പോസ്റ്റർ നിർമ്മാണ മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി ലഹരിവിരുദ്ധ എടുത്തു ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നത് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത് വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റീഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് ഇവിടുത്തെ പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് ഫംഗ്ഷൻ ഗെറ്റ് ടുഗതർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട് സ്കൂൾ കുട്ടികൾക്ക് ഹഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ